യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കുകയില്ല എന്നുള്ള ഗലാത്യ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആത്മീക ചിന്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. മറക്കരുത്, നമ്മളുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ, ഈ ജഡത്തിൽ നമുക്ക് എപ്രകാരം ജീവിക്കാൻ കഴിയും, അതിനുള്ള ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പൊതുവായി ചിന്തിക്കുന്നതായ ചിന്ത. ആ ഒരു ചിന്തയിലാണ് നമ്മൾ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ അനുസരിച്ചല്ല ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്, മറിച്ച് നമ്മൾ ആത്മാവിനാൽ നയിക്കപ്പെടണം. അങ്ങനെ ആത്മാവിനാൽ നയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജഡത്തിൻ്റെ, നമ്മുടെ ഫ്ലഷിൻ്റെ മോഹങ്ങളെ അനുസരിക്കാതെ ദൈവ വിഷയ സംബന്ധമായി നാം അനുഗ്രഹം പ്രാപിച്ച് സമ്പന്നമായി ആ നിത്യത്തിലേക്ക് നമുക്ക് ഒരുക്കപ്പെടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളായി ചിന്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത്. നാം ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കാതിരിക്കുവാൻ നാം ആത്മാവിനെ അനുസരിക്കണം. പല ആളുകളിലും ഇങ്ങനെയുള്ള ഒരു പോരാട്ടമുണ്ട്, അതായത് ഒരു സംഘർഷമുണ്ട്. എന്ത് സംഘർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കാനുള്ള ആ സംഘർഷങ്ങൾ. എപ്പോഴും നമ്മുടെ ജഡം പാപസംബന്ധമായി ഉണർന്നിരിക്കുക, പാപം ചെയ്യുവാൻ വളരെയധികം പ്രേരിക്കപ്പെടുക. മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതികൾ, നമ്മുടെ ലോകത്തിൻ്റെ പോക്ക് എല്ലാം തന്നെ പാപപങ്കിലമായ അതിൻ്റെ ആഴങ്ങളിലൂടെ കടന്നു പോകുന്നതായ ഒരവസ്ഥയാണ്. പക്ഷേ ഈ ഒരവസ്ഥയിൽ പോലും ഒരു വ്യക്തിക്ക് ഈ ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കാതെ ആത്മാവിൽ നടക്കുവാൻ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ അനുസരണത്തിലൂടെ നടക്കുവാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നതായ ചിന്ത എന്ന് പറയുന്നത്. റോമലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചല്ലോ, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നടത്തണമെങ്കിൽ നാം ദൈവവിഷയ സംബന്ധമായിട്ട് വളരെയധികം ഉണർവുള്ളവരായിരിക്കണം, വളരെയധികം ഉത്സാഹം ഉള്ളവരായി തീരണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധം. ആ വ്യക്തിപരമായ ബന്ധത്തിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഗൈഡൻസ് അനുഭവിച്ചറിയാൻ കഴിയത്തുള്ളൂ. അവിടെ നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥന ആവശ്യമാണ്. നമുക്ക് ദൈവത്തെ ആരാധിക്കുന്ന ആരാധന വളരെ ആവശ്യമാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. കേവലം ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ മതപരമായി കാണാതെ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിദിനമായ ശീലമായി മാറ്റിക്കൊണ്ട് നമ്മൾ ഓരോ ദിവസവും സൃഷ്ടാവായ ദൈവത്തോട് കാണിക്കുന്ന ആ ഒരു സ്നേഹപ്രകടനമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇതൊരിക്കലും നമുക്ക് മതപരമാവുകയില്ല. മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ശൈലിയായി മാറുകയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഗൈഡൻസ്, ആ ഒരു നടത്തിപ്പ് നമുക്ക് ഓരോ ദിവസവും അനുഭവിക്കാനും സാധിക്കും. റോമാലേഖനം 6-ാം അധ്യായം 4-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പൗലോസ് വീണ്ടും ഇതേക്കുറിച്ചുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്ത താൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ആ വേദഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ വായിച്ച് ദൈവവചന ചിന്തയിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നത്. റോമർ 6:4. അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അപ്പോൾ നമ്മൾ നടക്കേണ്ടത്, വിശുദ്ധ ബൈബിളിലെ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില പദപ്രയോഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഓട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നടക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഉറങ്ങുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോരോ പ്രധാനപ്പെട്ട അവസ്ഥകളെ കാണിക്കുക. ഇവിടെ നടക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. നോക്കണേ, അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. കർത്താവ് യേശു ക്രിസ്തു ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്ഥാനത്താണ്, നമുക്ക് വേണ്ടിയാണ് താൻ ക്രൂശിൽ മരിച്ചത്. നമുക്ക് വേണ്ടിയാണ് ദൈവത്തിൻ്റെ ആ ക്രോധം മുഴുവനും തന്നിലേക്ക് കർത്താവ് യേശു ക്രിസ്തു ആവഹിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ ആ യേശുവിൻ്റെ ത്യാഗത്തിൽ അല്ലെങ്കിൽ ആ യാഗമരണത്തിൽ നാം ഉൾപ്പെടണമെങ്കിൽ നാം അവിടെ ഉണ്ട്. എന്നാൽ അത് വിശ്വാസത്താൽ നാം കരഗതമാക്കിയെങ്കിൽ മാത്രമേ യേശുവിൻ്റെ മരണം നമ്മുടെ മരണമായിട്ട് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നാം ചെയ്യേണ്ടതിന് വേണ്ടി ദൈവം വെച്ചതായ ഒരു പ്രധാനപ്പെട്ട സാക്രമെൻ്റ്, ഒരു അനുഷ്ഠാനമാണ് സ്നാനം എന്ന് പറയുന്നത്. സ്നാനത്തിലൂടെ എന്താണ് ചെയ്യുന്നത്? സ്നാനത്തിലൂടെ കർത്താവ് യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്നും ഞാൻ അവൻ്റെ മരണത്തോടും അടക്കത്തോടും പുനരുത്ഥാനത്തോടും കൂടെ സാദൃശ്യപ്പെടുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാകയാൽ, ദൈവത്തിൻ്റെ നീതിയാകയാൽ ഞാനത് ചെയ്യണമെന്ന് ശരിയായിട്ടുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരികയാണ്. കർത്താവ് യേശു ക്രിസ്തു സ്നാനപ്പെടാൻ നേരം യോഹന്നാനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്നാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവം നമ്മളിൽ വെച്ചതായ ഒരു നീതിയാണ്. സ്നാനപ്പെടുന്ന ഏതൊരു വ്യക്തിയും അവൻ വിശ്വാസത്താൽ കർത്താവ് യേശുക്രിസ്തുവിനോടുകൂടെ മരിക്കുകയും അടക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന ആ ഒരു അനുഭവത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. പല ആളുകളും സ്നാനത്തെക്കുറിച്ചുള്ള ചിന്ത അവരിൽ ഉണ്ടാകുന്നത് സഭ മാറുന്നതിനെക്കുറിച്ചാണ്. സ്നാനപ്പെടുന്നത് സഭയോട് ചേരാനാണ്. അങ്ങനെയല്ല, സ്നാനപ്പെടുന്നത് സഭയോട് ചേരാനല്ല. ദൈവവചനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉപദേശമെന്ന് പറയുന്നത് സ്നാനത്തിൽ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്നു എന്ന് മാത്രമല്ല, അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. മുങ്ങുന്നത് കുഴിച്ചിടുന്നതിനെ കാണിക്കുന്നു. യേശുക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നതായ ജീവിതം, ആത്മാവിനാൽ നയിക്കപ്പെടുന്നതായൊരു ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോഴാണ് ഈ ജീവൻ്റെ പുതുക്കം നമ്മളിൽ ഉണ്ടാകുന്നത്. ആ പുതുക്കം നമുക്ക് അനുഭവിക്കുന്നത് സ്നാനത്തിലൂടെയാണ്. സ്നാനപ്പെട്ട അനേക പ്രിയപ്പെട്ടവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ഞാനും ധാരാളം പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ വ്യത്യാസം എന്താ, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു? എല്ലാവരും തന്നെ പറഞ്ഞൊരു കാര്യം, ഭയങ്കര സന്തോഷം തോന്നുന്നു, എന്തോ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. മതപരമായ ഒരു കാര്യത്തെക്കുറിച്ചല്ല അവർ സംസാരിക്കുന്നത്. റിയലി അവരുടെ ജീവിതത്തിൽ ഒരു പുതുക്കം അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നാം ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളെ പോലല്ല ഞാനിനി, മറിച്ച് എന്നിൽ വലിയൊരു മാറ്റമുണ്ടായിരിക്കുന്നു, എന്നിൽ ജീവൻ്റെ ഒരു പുതുക്കമുണ്ടായിരിക്കുന്നു. എൻ്റെ സിസ്റ്റമെല്ലാം, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കാണ്, നമ്മുടെ കമ്പ്യൂട്ടർ പരമായിട്ട് അപ്ഡേറ്റഡായി മാറി എന്ന് പറഞ്ഞ പോലെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് മാറുകയാണ്. എന്താണ് അപ്ഡേഷൻ വന്നത്? ഇന്ന് വരെ പിശാചാണ് എന്നെ നയിച്ചുകൊണ്ടിരുന്നത്. ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ പിശാചോ അല്ല, ഈ ജഡമോ അല്ല ഇനി എന്നെ നയിക്കാൻ പോകുന്നത്. ഇനി എന്നെ നയിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ് എന്നെ നയിക്കുന്നത്. ആത്മാവിലാണ് ഞാൻ ഇനി മുന്നോട്ട് പോകുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നതായ ഈ വാക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നാമും ജീവന്റെ പുതുക്കത്തിൽ, റിന്യൂനെസ് ഓഫ് our life, നമ്മുടെ ജീവന്റെ പുതുക്കത്തിൽ നാം നടക്കേണ്ടതാണ്. അപ്പോൾ ഈ പുതുക്കം പ്രാപിച്ച് നടക്കണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇത് ആത്മാവിനാലുള്ള ഒരു നടപ്പാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പുതുജീവൻ പകർന്നിരിക്കുന്നു. പുതിയൊരു അവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോസ്തലൻ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5:17 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവുന്നു. ഒരുവൻ എങ്ങനെയാണ് ക്രിസ്തുവിലാകുന്നത്? ഇവിടെ നമ്മൾ വായിച്ചതുപോലെ സ്നാനത്തിലൂടെയാണ് ഒരുവൻ ക്രിസ്തുവിലാകുന്നത്. സ്നാനത്തിലൂടെ നമ്മൾ അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നു. അതേപോലെ നാം അവനോടുകൂടെ കുഴിച്ചിടപ്പെടുന്നു. അടുത്തത് അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഇന്ന് വരെയുള്ള ഒരവസ്ഥയിലല്ല അവൻ പിന്നീടാകുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഒരു പുതുക്കം വരുന്നു. അവൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നു. ഈ ഒരു മാറ്റം എല്ലാവർക്കും എവിഡൻ്റ് ആണ്.
ക്രിസ്തുവിൽ വരുന്നതിന് മുമ്പും ക്രിസ്തുവിൽ വന്നതിന് ശേഷവും ഒരു വ്യക്തി വളരെയധികം വ്യത്യസ്തനായിരിക്കും. അങ്ങനെ വ്യത്യസ്തനാകുന്നില്ലെങ്കിൽ ആ വ്യക്തി ക്രിസ്തുവിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ആ വ്യക്തി കേവലം മതപരമെന്നോണം സ്നാനത്തിൽ പങ്കാളിയായി തീർന്നേ ഉള്ളൂ. പക്ഷേ റിയലി നമുക്കത് അനുഭവിക്കണമെങ്കിൽ വാസ്തവമായിട്ടും നാം ക്രിസ്തുവിൻ്റെ മരണം, അടക്കം, പുനരുത്ഥാനം ഇതിൽ നാം പങ്കാളികളായി തീരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആത്മാവിൽ നാം നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിൽ ജീവൻ്റെ പുതുക്കം വരികയാണ്. ഒരു പുതിയ ആറ്റിറ്റ്യൂഡ്, ഒരു പുതിയ ജീവിതശൈലി അതേ നമുക്ക് ലഭിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്രകാരമുള്ള ഒരു ജീവിതത്തിൻ്റെ അനുഭവം നിങ്ങളിൽ ഇല്ല എങ്കിൽ ഇന്ന് നിങ്ങൾ അതിനുവേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയിൽ സഹായിക്കാം. അല്ല, നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ എന്നെ വിളിക്കാവുന്നതാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുന്നവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നുവരെ ജീവിച്ചതുപോലല്ല, ഒരു പുതിയ ജീവിതം കർത്താവ് യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായി തീരുവാൻ നീ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.